Kuwait ഇൽ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയാണ് വരാനിരിക്കുന്നത്. ഇപ്പോഴുള്ള തൈബ സീസൺ ജൂലൈ മൂന്നിന് അവസാനിക്കും. പിന്നെ തുടങ്ങും ഒന്നാം ജെമിനി സീസൺ. അതായത് വർഷത്തിലെ ഏറ്റവും ചൂടേറിയ സമയമാണിത്. പതിമൂന്ന് ദിവസം നീളുന്നതാണ് ഫസ്റ്റ് ജെമിനി സീസൺ എന്നറിയപ്പെടുന്ന ഈ സീസൺ, അതായത് ജൂലൈ പതിനഞ്ച് വരെ. ഈ ദിവസങ്ങളിൽ സൂര്യൻ ഭൂമധ്യരേഖയിലേക്ക് നീങ്ങും. അതുകൊണ്ടാണ് ചൂട് ഇത്ര കഠിനമാകുന്നത്. ഇതിന് പുറമെ കടുത്ത വരൾച്ചയും ചൂടുള്ള കാറ്റും ഉണ്ടാകും. ഈ സമയത്തെ അറബികൾ പൊതുവെ അൽ ഹക്ക എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ജൂലൈ പതിനഞ്ചിന് ശേഷം രണ്ടാം ജെമിനി സീസൺ വരും. അതും പതിമൂന്ന് ദിവസം നീളും. ഈ സീസണിൽ പകലിന് ദൈർഘ്യം കൂടും, ചൂട് വീണ്ടും കനക്കും, ഒപ്പം നല്ല ചൂട് വടക്കൻ കാറ്റും വീശും. അതുകൊണ്ട് തന്നെ ബുഹൂറ വേനൽ എന്ന പേരിൽ കൂടി ഈ സീസൺ അറിയപ്പെടാറുണ്ട്. തീർന്നില്ല, ഇതിന് ശേഷം മിർസാം സീസൺ വരും. അതിൽ ചൂട് അതിന്റെ ഏറ്റവും തീവ്രമായ ഉയർച്ചയിലെത്തും. തീരപ്രദേശങ്ങളിൽ ഈർപ്പം കൂടും. മിർസാം അവസാനിക്കുന്നതോടെ താപനില ക്രമേണ കുറഞ്ഞു വരും. വേനൽക്കാലത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യും. അപ്പോ ഈ വരുന്ന ദിവസങ്ങളിൽ വെറുതെ ഒന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ പോലും ഒരു ബോട്ടിൽ വെള്ളം കൊണ്ട് നടക്കാനാണ് അധികൃതരുടെ നിർദ്ദേശം.